ഏട്ടത് മറ്റീനെക്കാട്ടി വലുപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ല നിങ്ങൾ? ഈ കാണുന്ന പോയിന്ന് ഉപ്പടിച്ച മൈദ വെച്ച് കണ്ടിട്ട് കണ്ട് ഉപ്പടിച്ച പരലാണ് കേട്ടത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസുള്ള പരലും കാര്യങ്ങളൊക്കെയാണ്. കാണിച്ചുതരാം. എന്താണ് ഇതാണ് സാധനം. ക്യാമറയിൽ എത്രത്തോളം വലിപ്പമുണ്ട് അറിയില്ല. പരലിനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം സൈസ് സാധനം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പരലും കാര്യങ്ങളൊക്കെ ആയി വന്നിങ്ങനെ നമുക്ക് എന്തായാലും ഇവിടെ ഇട്ട് നോക്കാം. മൈദ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇത് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് പൊള്ളിച്ചെടുത്ത് കണ്ടിട്ട് മൈദ കണ്ടില്ല, പുറം നല്ല പൊള്ളിച്ചെടുത്ത് കണ്ട് ഉള്ള നല്ല വേവിച്ചെടുത്ത് നമ്മൾ ഈ കോലത്തിൽ മൈദ ഉണ്ടാക്കിയാണ്ടാണ് ഈ ഒരു ചെറിയ കൊക്കമിൽ എറിയണത്. കാരണം എന്താ വെച്ചാൽ ഈ കരക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മീൻ കുട്ടികളെ ഉണ്ടാവുള്ളൂ. കുറച്ച് ലോങ് ആക്കി എറിയുകയാണെന്നുണ്ടെങ്കിൽ അടിയിലെത്തുമ്പോഴത്തേന് ഈ ഒരു കാണുന്ന മൈദ നമ്മളെ വലിയ പരലാളുണ്ടെന്നുണ്ടെങ്കിൽ ആറ്റിങ്ങ തിന്നാനും കൂടി ഉണ്ടാവും. ആ കോലത്തിലാണ് ഇപ്പോൾ നമ്മൾ എറിയേണ്ടത് കിട്ടുക. ലൈവായിട്ട് ഒരു മീൻ പിടുത്തം കാര്യങ്ങളൊക്കെ കാണഞ്ഞ് അപ്പോൾ നമ്മൾ ചൂണ്ടിട്ടുകണേ അടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ മൈദ കൊത്ത് വരാൻ കുറച്ച് ടൈം പിടിച്ചും. നമ്മൾ എന്തായാലും നോക്കുക. കരിമീനുകൾ വന്നിട്ടാ രണ്ടെണ്ണം മൂന്നെണ്ണം കണ്ട് അതിൻ്റെ കുട്ടികളായിട്ട് വന്നാണ്. ഇതിൽ എത്രത്തോളം കാണുന്നുണ്ട് അറിയാം. മീനടിച്ച് കണ്ടിട്ട് അത് കണ്ടില്ല. അത്യാവശ്യം നല്ല സൈസുള്ള സാധനം കേട്ടോ. നമുക്ക് കിട്ടിയില്ല ഏറ്റവും നല്ല സൈസുള്ള സാധനമാണ്. കണ്ടി കെട്ടുന്ന് പടുക്കണേ. നമുക്ക് ഏഴാമത്തതായിട്ട് അടിച്ചിട്ടുള്ള പരലും കാര്യങ്ങളൊക്കെ ഉണ്ട് കടുങ്ങാലി പരൽ. ഇപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് ഏഴെണ്ണം അടിച്ചത്. അതിൽ ഒന്ന് അറിഞ്ഞില്ലാണ്, ബാക്കി ഫുള്ള് കടുങ്ങാലിയാണ് കേട്ടോ. കുറച്ചേരം കാത്തു നിന്നതിന് ശേഷം നമുക്കൊരു ഏട്ടനെ കിട്ടിയിട്ടുണ്ടാ, മഞ്ഞളേട്ടനെ കിട്ടിക്കണേ. കണ്ടില്ല, കുഴപ്പമില്ലാത്തൊരു സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് സാധനം. അത്യാവശ്യം കുഴപ്പമില്ല. നല്ല ഇരുട്ടായിക്കണ്ടാ. ഏകദേശം വന്നിട്ട് 2 മണിക്കൂറോളമായി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു ടൈമിൽ അത്യാവശ്യം നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം നല്ല ഇരുട്ടായിക്കണേ. പിന്നെ നമുക്ക് ഏട്ടനെ ഇട്ടടിച്ച് ഏട്ടത് മറ്റീനെക്കാട്ടി വലുപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ല നിങ്ങൾ? ഈ ഒരു ടൈമിൽ അത്യാവശ്യം നല്ല ഏട്ടിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 2 ഏട്ടിയും ബാക്കി ഫുള്ള് പരലും പിന്നെ ഒരു അറിഞ്ഞിലെന്ന് പറഞ്ഞ ഒരു ചെറിയ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.